പുതിയ അദാനി വിവാദങ്ങൾ. അമേരിക്കൻ കോടതി, ന്യൂയോർക്കിലെ കോടതി അദാനി, ഗൗതം അദാനിക്കും മറ്റ് ഏഴ് പേർക്കുമെതിരെ എടുത്ത കേസ്, അതിൽ കുറ്റപത്രം സമർപ്പിച്ച് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഈ കേസും അതിൻ്റെ നൂലാമാലകളും വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ മുന്നോട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുമോ എന്ന ആശങ്ക വന്നിരിക്കുന്നു. കാരണം ഒന്നാം ഘട്ട കമ്മീഷനിങ് പണി പൂർത്തിയായ ഒന്നാം ഘട്ടത്തിന്റെ കമ്മീഷനിങ് ഉടനെ നടക്കേണ്ടത് ഡിസംബർ ആദ്യം, കൃത്യമായിട്ട് പറഞ്ഞാൽ അടുത്ത മാസം മൂന്നാം തീയതി നടക്കേണ്ട കമ്മീഷനിങ് നീണ്ടുപോകാൻ സാധ്യത വന്നിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ സൂചനകൾ. കൃത്യമായൊരു ഡേറ്റ് പറയാൻ കഴിയുന്നില്ല. ഡിസംബറിൽ തന്നെ നടക്കുമോ? പറഞ്ഞ പ്രകാരം ഡിസംബർ ആദ്യം നടക്കുമോ? ഇതേക്കുറിച്ച് സംസ്ഥാന സർക്കാരോ അദാനി ഗ്രൂപ്പോ വ്യക്തമായി ഒന്നും പറയാത്ത അവസ്ഥയാണ്. കാരണം ഒന്നാം ഘട്ടത്തിൽ പ്രധാനമായിട്ട് ഫണ്ട് വിനിയോഗിച്ചത് സംസ്ഥാന സർക്കാരും പിന്നെ കുറച്ച് തുക അദാനി ഗ്രൂപ്പുമാണ്, അദാനി പോർട്സ്. കേന്ദ്രം തരാമെന്ന് പറഞ്ഞ തുക ഇതുവരെ തന്നിട്ടില്ല. അപ്പോൾ ഒന്നാം ഘട്ടത്തിലെ മേജർ പ്രധാന ചെലവഴിക്കല്, ഫണ്ട് ചെലവഴിച്ചിരിക്കുന്നത് കേരള സർക്കാരാണ്. പക്ഷേ ഉദ്ഘാടനത്തിന്റെ കാര്യത്തിൽ ഒരു തീർച്ചയില്ലാതെ കാര്യങ്ങൾ നീണ്ടുപോകുന്നു. അദാനി, ഗൗതം അദാനിയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള മറ്റുള്ളവരും എട്ട് പേർ എട്ട് പേർ ഉൾപ്പെട്ട കേസിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് അദാനി ഗ്രൂപ്പ് പോകേണ്ടി വരുന്നു. രണ്ടാം ഘട്ട നിർമ്മാണം വൈകാൻ സാധ്യതയുണ്ട്. കാരണം രണ്ടാം ഘട്ട നിർമ്മാണം ഇപ്പോൾ ഇപ്പോഴത്തെ ഷെഡ്യൂൾ അനുസരിച്ച്, കരാർ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ തീരണം. ഇപ്പൊ ഒന്നാം ഘട്ട കമ്മീഷനിങ് കഴിഞ്ഞാൽ രണ്ടാം ഘട്ടത്തിന്റെ പണി ഉടനെ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ തീർക്കണം. അതിന് പൂർണ്ണമായും പണം മുടക്കുന്നത് അദാനി പോർട്സാണ്, കേരള സർക്കാരോ കേന്ദ്രമോ അല്ല. അപ്പോൾ അവിടെ ഫണ്ട് വന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഫണ്ട് വിനിയോഗത്തെ അത് ബാധിക്കും. രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കൽ വൈകാൻ സാധ്യതയുണ്ട്. കാരണം ചെറിയ തുകയല്ല, ഒന്നാം ഘട്ടത്തെക്കാൾ കൂടിയ തുകയാണ് രണ്ടാം ഘട്ടത്തിൽ അദാനി അവിടെ വിനിയോഗിക്കേണ്ടത്. അതായത് ഒൻപതിനായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് രണ്ടാം ഘട്ടത്തിൽ ചെലവഴിക്കേണ്ടത്. അത് രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ പൂർത്തിയാക്കുകയും വേണം. അത് പൂർത്തിയാക്കാൻ കഴിയുമോ രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. പിന്നെ ഈ വിവാദം പൊട്ടിപ്പുറപ്പെട്ടതോടെ, പുതിയ കേസ് അമേരിക്കൻ കോടതിയിൽ അദാനിക്കെതിരെ കേസ് വന്നതോടെ അദാനിയുടെ ഓഹരി മൂല്യം, ഓഹരി വില കുത്തനെ ഇടിഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ അദാനി ഗ്രൂപ്പിനുണ്ടായ മൊത്തം നഷ്ടം നാല് പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപയാണ്. നാല് പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപ. അതായത് മൊത്തം കമ്പനിയുടെ ഓഹരി മൂല്യം പതിനൊന്ന് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷമായിരുന്നത് ഈ നാലഞ്ച് ദിവസം കൊണ്ട് തന്നെ പത്ത് ലക്ഷം കോടി രൂപയായി കുറഞ്ഞിരിക്കുന്നു. അതുപോലെ ഓഹരി വിപണിയിലെ മൊത്തം നഷ്ടം ഗ്രൂപ്പിന്റെ എടുക്കുമ്പോൾ അത് നാല് പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപയായിരിക്കുന്നു.
ഇതോടൊപ്പം ഈ കേസിന്റെ സ്വഭാവം പലരും ചോദിക്കും, സംശയിക്കും, സംശയം ഉന്നയിക്കുന്നുണ്ട്. ഈ അഴിമതി എന്താണ്? അത് Adani group Adani group solar energy സൗരോർജ പദ്ധതിക്കായി കേന്ദ്ര കേന്ദ്ര സർക്കാർ സ്ഥാപനവുമായി ഉണ്ടാക്കിയ കരാർ പ്രകാരം കൂടിയ വിലയ്ക്ക് അദാനി ഉൽപ്പാദിപ്പിക്കുന്ന സൗരോർജം കേന്ദ്ര സർക്കാർ വാങ്ങണം. അത് വാങ്ങാൻ കഴിയില്ല എന്ന് കേന്ദ്ര സർക്കാരിന്റെ നിർബന്ധത്തിന് മുന്നിൽ സംസ്ഥാന സർക്കാരുകൾ തയ്യാറായില്ല. അങ്ങനെ വാങ്ങാൻ കഴിയില്ല എന്ന് ആന്ധ്ര, ഒഡീഷ തുടങ്ങി ജമ്മു കാശ്മീർ തുടങ്ങി മൂന്നാല് സംസ്ഥാനങ്ങൾ ഞങ്ങളുടെ തങ്ങളുടെ നിസ്സഹായത പറഞ്ഞു. ഇത്രയും വില കൂടിയ വൈദ്യുതി, സൗരോർജ വൈദ്യുതി വാങ്ങാൻ കഴിയില്ല. അങ്ങനെ വന്നപ്പോൾ ഈ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരാണ് ഈ നീക്കത്തെ എതിർത്തത്. അദാനിയുടെ ഈ നീക്കത്തെ അത് വയബിൾ അല്ല എന്ന് പറഞ്ഞ് എതിർത്തു. അപ്പോൾ അദാനി ഈ ഇന്ത്യയിലെ ഈ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരെ, ഉയർന്ന ഉന്നത ഉദ്യോഗസ്ഥരെ, തീരുമാനങ്ങൾ എടുക്കാൻ അധികാരമുള്ള ഉദ്യോഗസ്ഥരെ പാട്ടിലാക്കാൻ, സ്വാധീനിക്കാൻ കൈക്കൂലി കൊടുത്തു. ചെറിയ തുകയല്ല, കോടികളാണ് കൊടുത്തിരിക്കുന്നത്. അതായത് മൊത്തം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് കോടി രൂപയാണ് ഇങ്ങനെ അഴിമതി കൈക്കൂലിയായിട്ട് കാര്യം സാധിക്കാൻ കൊടുത്തത്. അതിൽ ബഹുഭൂരിപക്ഷവും ആന്ധ്രയിലാണ് കൊടുത്തിരിക്കുന്നത്. സൗരോർജം ആന്ധ്ര ഗവൺമെന്റ് വാങ്ങാൻ വേണ്ടി ജഗൻമോഹൻ റെഡ്ഡി, അന്നത്തെ മുഖ്യമന്ത്രി, കഴിഞ്ഞ മുഖ്യമന്ത്രി, അദ്ദേഹം അതിൽ പങ്കാളിയാണെന്നും അമേരിക്കൻ അന്വേഷണത്തിൽ അവർ ആരോപിക്കുന്നു. അതായത് വൻതുകയാണ്, രണ്ടാ മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് കോടി രൂപയുടെ കൈക്കൂലിയാണ് അദാനി ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ട് സൗരോർജം വിൽക്കാൻ ശ്രമം നടത്തിയത്. ഇതിന്റെ പേരിൽ എന്തിന് അമേരിക്കയിൽ കേസെന്നാണ് ചോദ്യം. അതാണ് അമേരിക്കൻ നിയമം. അതായത് ഈ ഒരു ഡീലുണ്ടാക്കിയിട്ട് ഇന്ത്യ സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ ഇത്രായിരം കോടി രൂപയ്ക്ക് സൗരോർജം ഞങ്ങൾ കൊടുക്കുകയാണ് അദാനി കമ്പനി, അതുകൊണ്ട് അതിൻ്റെ അടുത്ത ഇരുപത് വർഷത്തേക്ക് ഞങ്ങൾക്ക് ഇത്രയും ലാഭം, ഏതാണ്ട് ഇരുപതിനായിരം കോടിയിലധികം ലാഭം മാത്രം അദാനി ഗ്രൂപ്പിനുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ ഫ്യൂച്ചർ ഭാവി പദ്ധതികളിൽ വൻതുക, മില്യൺസ് ഓഫ് ഡോളേഴ്സ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അമേരിക്കൻ നിക്ഷേപകരെ തെറ്റിദ്ധരിപ്പിച്ച് സ്വാധീനിച്ചിട്ട് അവർ നിക്ഷേപം ഇതിലേക്ക് മുടക്കുന്ന ഘട്ടത്തിലാണ് ഇത് അമേരിക്കൻ നീതിന്യായ സംവിധാനവും അവിടുത്തെ ഫെഡറൽ ഇൻവെസ്റ്റിഗേഷനും ഇത് കണ്ടെത്തുന്നതും അത് കോടതിയിലേക്ക് ചാർജ് ചെയ്യുന്നതും ന്യൂയോർക്ക് കോടതി കുറ്റപത്രം അദാനിക്കും അദാനിയുടെ മരുമകനും മറ്റേഴു പേർക്കുമെതിരെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്യുന്നത്. അങ്ങനെയാണ് arrest warrant summons Adani Gautam അദാനിക്ക് കിട്ടിയിരിക്കുന്നത്, അവർ അയച്ചു കൊടുത്തത്. ഇതാണ് ഈ കേസിന്റെ സ്വഭാവം. അപ്പൊ ഇവിടെ അഴിമതി നടത്തിയാലും ആ അഴിമതിയുടെ പേരിൽ കിട്ടിയ കരാറ് വെച്ചിട്ട്, സർക്കാരുമായി കിട്ടിയ ഒപ്പിട്ട കരാറ് വെച്ചിട്ട് പുറം രാജ്യത്തു നിന്ന്, അമേരിക്ക പോലുള്ള രാജ്യത്തു നിന്ന് നിക്ഷേപം സ്വീകരിച്ചാൽ അമേരിക്കൻ നിയമപ്രകാരം അതും കുറ്റകൃത്യമാണ്, സാമ്പത്തിക കുറ്റകൃത്യമാണ്. ഈ കൈക്കൂലിയുടെ പേരിൽ അമേരിക്കയിൽ വിചാരണ നേരിടേണ്ടി വരും എന്നുള്ളതാണ് ഈ കേസിന്റെ പ്രത്യേക സ്വഭാവം. പലരും ചോദിക്കാറുണ്ട്, അദാനിക്കെതിരെ എന്തിനാ അമേരിക്ക കേസ്? ഇതാണ് ഇതിന്റെ നിയമപരമായ വശം അവിടുത്തെ നിയമപ്രകാരം. ഇനി ഈ കേസിൽ നിന്നും പെട്ടെന്ന് അദാനിക്ക് തടിയൂരാൻ പറ്റുമോ? ഇതിപ്പോ കോടതി ഏറ്റെടുത്തു കഴിഞ്ഞു. കോടതി ഏറ്റെടുത്തതുകൊണ്ട് പെട്ടെന്ന് ഈ കേസിൽ നിന്ന് അദാനിക്ക് ഊരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അദാനിയുടെ മൂലധന നിക്ഷേപത്തിൽ വൻ കുറവ് വരാൻ സാധ്യതയുണ്ട്. വായ്പ എടുത്തിട്ട് വൻ പദ്ധതികൾക്ക് വൻതുക മുടക്കുന്ന vizhinjam പോലുള്ള പദ്ധതികൾക്ക്, അത്തരം പല പദ്ധതികൾ അദാനി നടത്തുന്നുണ്ട്, ഗ്രൂപ്പ്, അദാനി ഗ്രൂപ്പ്. അതിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിങ്ങിനെ ഇത് ബാധിക്കും. ബാധിച്ചു കഴിയുമ്പോൾ പദ്ധതികൾ പലതും വൈകും, ചിലതിന്റെ പണികൾ മുടങ്ങും. vizhinjamത്തിന്റെ രണ്ടാം ഘട്ടത്തിന് വരുന്ന പ്രശ്നം ഇതാണ്. കാരണം അദാനിക്ക് ഇതിൽ നിന്ന് തിരിച്ചു വരാൻ കഴിയില്ല എന്നുള്ളതിന്റെ സൂചനയാണ് രാജ്യാന്തര റേറ്റിംഗ് ഏജൻസികൾ. ഇപ്പൊ ഈ കേസ് അദാനിക്കെതിരെ എടുത്തതിന് ശേഷം രാജ്യാന്തര റേറ്റിംഗ് ഏജൻസികളായ, വളരെ പ്രശസ്തമായ റേറ്റിംഗ് ഏജൻസികളായ ഫിച്ചും മൂഡീസും അദാനിയെ നെഗറ്റീവ് മാർക്ക് ഇട്ടിരിക്കുകയാണ്. അദാനി ഗ്രൂപ്പിന് നെഗറ്റീവ് മാർക്ക് ഇട്ടു. നെഗറ്റീവ് മാർക്ക് എന്ന് പറയുമ്പം നിക്ഷേപങ്ങളിൽ ഫണ്ട് സമാഹരണം ഇനി ബുദ്ധിമുട്ടിലാവും. കൂടുതൽ ഫണ്ട്സ് പ്രോജക്റ്റിലേക്ക് കൊണ്ടുവരാൻ, വൻകിട പദ്ധതികളിലേക്ക് കൊണ്ടുവരാൻ കഴിയാതെ വരുന്നു. അപ്പോൾ ഈ മൂഡീസ് പോലുള്ളവരുടെ റേറ്റിംഗിലും അദാനി ഗ്രൂപ്പ് ഗ്രൂപ്പ് കമ്പനികൾ പിന്നിലേക്ക് പോയ സാഹചര്യത്തിൽ, നെഗറ്റീവിലേക്ക് പോയ സാഹചര്യത്തിൽ പുതിയ ഫണ്ട്സ് വരാൻ ബുദ്ധിമുട്ടുമ്പോൾ പദ്ധതികളെ ബാധിക്കുമെന്ന് വ്യക്തമായല്ലോ. ഇനി ഇതിൽ നിന്ന് ഊരാനുള്ള, ഇതിപ്പോ അദാനിക്ക് കിട്ടിയ ഒരു ഊരാക്കുടുക്കാണ്. ഈ ഊരാക്കുടുക്കിൽ നിന്ന് ഊരാനുള്ള വഴി എന്താണ്? ഒറ്റ വഴിയേ ഉള്ളൂ. പുതിയ അമേരിക്കൻ ഭരണകൂടം, അതായത് ഡൊണാൾഡ് ട്രംപ് പുതിയ പ്രസിഡന്റായി ജനുവരിയിൽ സ്ഥാനമേൽക്കുമ്പോൾ ഇപ്പോഴത്തെ നിയമ നടപടികളും ക്രമങ്ങളെയും ഇടപെടാൻ, അതിൽ ഒരു പരിധിവരെ ഇടപെടാനും നടപടികൾ തടസ്സപ്പെടുത്താനോ വൈകിക്കാനോ ഒരുപക്ഷെ പുതിയ അമേരിക്കൻ ഭരണകൂടത്തിന് സാധിക്കും. അമേരിക്കൻ പ്രസിഡന്റിന്റെ അധികാരങ്ങൾ ഉപയോഗിച്ചിട്ട് ട്രംപ് അങ്ങനെ ശ്രമിച്ചാൽ ഒരുപക്ഷെ ഈ കേസിന്റെ സജീവത ഒന്ന് കുറയ്ക്കാൻ ചിലപ്പോൾ സാധിക്കും. പക്ഷെ എന്നാലും അദാനി ഗ്രൂപ്പിനുണ്ടായ നെഗറ്റിവിറ്റിയെ മറികടക്കാൻ അത് എളുപ്പമല്ല. ഇപ്പൊ നമുക്കറിയാം, ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സുഹൃത്തുക്കളാണ്. പുതിയ ഭരണകൂടം അദാനിക്ക് വേണ്ടി ചില സൗജന്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം അമേരിക്കൻ ഭരണകൂടം, മോദിയുടെ ഇവിടുത്തെ ബി ജെ പി സർക്കാരിന്റെ ആഗ്രഹത്താൽ. കാരണം നരേന്ദ്രമോദിയും ഗൗതം അദാനിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്, എത്ര അടുത്ത ബന്ധം എന്താണെന്ന് നമുക്കെല്ലാം അറിയാം. പിന്നെ അതുകൊണ്ട് ട്രംപിനെ ഇടപെടുവി പെടുവിച്ചിട്ട് അമേരിക്കയിലെ ഈ കേസിന്റെ വിചാരണ നടപടികളൊക്കെ എങ്ങനെ കുറെ കൂടെ വൈകിക്കാം, മരവിപ്പിക്കാം, അല്ലെങ്കിൽ മൊത്തമായിട്ട് കേസിൽ നിന്ന് അദാനിയെ ഊരിയെടുക്കാൻ പറ്റുമോ എന്ന കാര്യങ്ങളൊക്കെ കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ ശ്രമിക്കും. മോദി സർക്കാർ അതിന് മിണ്ടാതിരിക്കില്ല, വെറുതെ ഇരിക്കില്ല, ട്രംപുമായിട്ട് ശ്രമിക്കും. ഇത് മാത്രമാണ് അദാനിക്കുള്ള ഒരു പോംവഴി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അദാനി ഗ്രൂപ്പിന്റെ ഭാവി പദ്ധതികളെ പറ്റി പറയുമ്പോൾ അതിൽ കരി കരിനിഴൽ നമുക്ക് കാണേണ്ടി വരുന്നു. വിഴിഞ്ഞം രണ്ടാം ഘട്ടം ഉൾപ്പെടെ പിന്നെ മൂന്നാം ഘട്ടത്തിലേക്ക് പോകണം. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇത് ഒരു തിരിച്ചടി തന്നെയാണ്. അദാനിയുടെ എല്ലാ കമ്പനികളുടെയും മൂല്യം ഗണ്യമായിട്ട് ഓഹരി വില ഇടിഞ്ഞു. അദാനി ഗ്യാസും പോയി, ഗ്രീനും പോയി. ഗ്രീൻ എനർജി, അതായത് adani green energy എന്ന് പറയുന്ന company, Adani ports and special economic zone വിഴിഞ്ഞത്തിന്റെ നിർമ്മാണം ആ കമ്പനിക്കാണ്. അതേപോലെ അദാനി ടോട്ടൽ ഗ്യാസ്. ഈ ടോട്ടൽ ഗ്യാസ് എന്ന് പറയുന്നത് ഫ്രാൻസിലെ ഏറ്റവും വലിയ ഊർജ കമ്പനിയായ ടോട്ടൽ എനർജീസുമായിട്ട് അദാനി ഗ്രൂപ്പിന് കരാറുണ്ടായി ഉണ്ട് നിലവിൽ. പക്ഷെ പുതിയ കരാറിലേക്ക് അവർ ഇനി വരില്ല ഈ കേസ് കാരണമെന്ന് ടോട്ടൽ എനർജീസ് വ്യക്തമാക്കി. അപ്പൊ നിലവിലുള്ള കരാറ് ഇനി അങ്ങനെ മുന്നോട്ട് പോകുമെന്നതൊരു വിഷയമാണ്. ടോട്ടൽ എനർജീസുമായിട്ട് ഉള്ള കരാറിൽ ടോട്ടൽ എനർജി ഫ്രാൻസ് പത്തൊമ്പത് ദശാംശം ഏഴ് ശതമാനം ഓഹരികൾ അദാനി കമ്പനിയിൽ എടുത്തിട്ടുണ്ട്. ഏത് കമ്പനിയിൽ? അദാനിയുടെ ടോട്ടൽ എനർജീസ് എന്ന് പറയുന്ന ഫ്രാൻസിൽ ഓൾറെഡി അതേ അവർ ഗ്രീൻ എനർജിയിൽ പത്തൊമ്പത് ദശാംശം ഏഴ് ശതമാനം ഓഹരികളും അദാനി ടോട്ടൽ ഗ്യാസിൽ മുപ്പത്തിയേഴ് ദശാംശം നാല് ശതമാനം ഓഹരികളും എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരൊരു ജോയിന്റ് വെഞ്ചറായിട്ട് ഓൾറെഡി നിൽക്കുന്ന സ്ഥലത്താണ് സ്ഥാനത്താണ് ടോട്ടൽ എനർജീസ് പറഞ്ഞിരിക്കുന്നത് ഭാവി പദ്ധതികളിൽ അദാനി ഗ്രൂപ്പിന്റെ ഭാവി പദ്ധതികൾ ഞങ്ങളിനി പണം മുടക്കില്ല എന്ന് ടോട്ടൽ എനർജീസ് ഇപ്പോൾ വ്യക്തമാക്കി കഴിഞ്ഞു. അതുപോലെ കെനിയ പിന്മാറി അദാനി പ്രോജക്റ്റിൽ നിന്ന്. ശ്രീ ശ്രീലങ്കയിലെ തുറമുഖം, കൊളംബോ തുറമുഖത്തിലെ കണ്ടെയ്നർ ടെർമിനൽ, അദാനി നിർമ്മിക്കുന്ന കണ്ടെയ്നർ ടെർമിനലിന് അമേരിക്കൻ കമ്പനി നൽകാമെന്നേറ്റ സഹായം തൽക്കാലം നൽകില്ല എന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഈ കേസ് വന്നതിന് ശേഷം. അതേപോലെ ബംഗ്ലാദേശ് ഗവൺമെന്റ് പിന്മാറുന്ന വാർത്തകൾ വരുന്നു. അങ്ങനെ മൊത്തത്തിൽ പല രാജ്യങ്ങളിലുമുള്ള അദാനി പ്രോജക്റ്റുകളെ, വൻകിട പ്രോജക്റ്റുകളെ ഇതെല്ലാം പ്രതികൂലമായി ബാധിക്കും. അതിന്റെ നിർമ്മാണങ്ങൾ വൈകുകയോ തടസ്സ വൈകുകയോ തടസ്സപ്പെടുകയോ ചെയ്യാം. അങ്ങനെ മൊത്തത്തിൽ അദാനി ഒരു വലിയ പ്രശ്നങ്ങളിലേക്ക് പോയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ വിഴിഞ്ഞത്തിൽ എന്ത് വിഴിഞ്ഞത്ത് എന്ത് സംഭവിക്കും, വിഴിഞ്ഞത്തിന്റെ ഒന്നാം ഘട്ടം എപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പറ്റും എന്നത് ഒരു വലിയ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നു. എല്ലാം പൂർത്തിയായ ഒരു തുറമുഖത്തിന്റെ ആദ്യ ഘട്ടം എത്രയും വേഗം ഉദ്ഘാടനം ചെയ്യാൻ ചെയ്യാൻ പ്രതീക്ഷയോടെ, ഉദ്ഘാടനത്തിന് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സമൂഹം, ഒരു ജനസമൂഹം ഇവിടെയുണ്ട്. ഇതിനകം നവംബറിൽ മാത്രം, ഇപ്പോൾ നവംബറിൽ കണക്കെടുത്താൽ നവംബർ ഇരുപത്തിയേഴിനുള്ളിൽ ഇരുപത്തിയഞ്ച് കപ്പലുകൾ വിഴിഞ്ഞത്ത് പുതിയ കപ്പലുകൾ പുതിയ വരവ് ഉണ്ടായി കണ്ടെയ്നർ കൈമാറ്റത്തിൽ.
കണ്ടെയ്നർ ഇറക്കാനും കയറ്റാനും ആയിട്ട് ഇരുപത്തഞ്ച് കപ്പലുകൾ വന്നു പോയി കഴിഞ്ഞു നവംബർ മാത്രം. ഒക്ടോബറൂടെ കൂട്ടിക്കഴിഞ്ഞാൽ മൊത്തം എഴുപതോളം കപ്പലുകൾ മദർഷിപ്പുകൾ ഉൾപ്പെടെ ഉൾപ്പെടെയാണ് വിഴിഞ്ഞത്ത് വന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ എല്ലാ ദിവസവും മദർഷിപ്പ് വരുന്ന തുറമുഖമായിട്ട് വിഴിഞ്ഞ ഈ ട്രയൽ റണ്ണിൽ തന്നെ മാറിക്കഴിഞ്ഞു. ഇനി കമ്മീഷനിങ് കൂടെ കഴിഞ്ഞാൽ മറ്റ് കമ്പനികൾ, എം എസ് സി കൂടാതെ മറ്റു വൻകിട ഷിപ്പിംഗ് കമ്പനികൾ, ഷിപ്പിംഗ് ലൈൻ കമ്പനികൾ കൂടി വിഴിഞ്ഞത്തേക്ക് വരാനിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ അദാനി ഈ കേസിൽപ്പെടുന്നതും അത് വിഴിഞ്ഞത്തെ എങ്ങനെ ബാധിക്കുമെന്ന സംശയങ്ങൾ ഉടലെടുക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുക.